ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. രാവിലെ തന്നെ നമ്മൾ ദോശയായിട്ടാണ് ചുടുന്നത്. ഇന്നിപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇന്നലെ പറഞ്ഞിരുന്നല്ലോ മിന്നൂര് സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനുകളും എന്താ പറയുക, അതിൻ്റെ ആ ഒരു മുന്നോടിയായിട്ട് അവൾ സ്കൂൾക്കും പോയിട്ടില്ല, ട്യൂഷനും പോയിട്ടില്ല, മുന്നേ പോയിട്ടില്ല കേട്ടോ. മുന്നേ സ്കൂളിൽ നിന്നും പോകുന്നുണ്ട്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അവിടേക്ക് സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് മുന്നേ പോകുന്നുണ്ട്. മുന്നേ സ്കൂളിൽ നിന്ന് മിന്നു പോണത് സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ക്യാമ്പ് ഉണ്ടല്ലോ, അത് നമ്മുടെ PKMH സ്കൂളില്ലേ, PKM, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അവൾക്ക് ഉച്ചേൻ്റെ ശേഷമാണ്, 1:30-ക്ക് ശേഷമാണ് പോകുന്നത്. പക്ഷെ അതിൻ്റെ മുൻപ് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ സ്കൂളിലേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പം രാവിലെ തന്നെ അവനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുള്ള കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തലമേൽ എണ്ണ തേക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം പിന്നെ തേച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ MS-ൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങിയതായിരുന്നു. നല്ല എന്താ പറയുക, ഇത് ബ്രൈറ്റനിങ് ഓയിലല്ല കേട്ടോ, നമ്മുടെ എന്താ പറയുക, സ്കിന്നിൻ്റെ ടാനും കാര്യങ്ങളും അതിൻ്റെ സ്കിന്നിൻ്റെ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ പോയിട്ട് സ്കിന്നൊന്ന് ഗ്ലോ അപ്പ് ആവുമെന്ന് പറയുന്നുണ്ട്. ബ്രൈറ്റൻ ചെയ്യുന്നല്ല, ഉള്ള സ്കിന്നിനെ ഒന്നും കൂടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. അതിനിത് തേച്ച് നോക്കിയാലല്ലേ അറിയുള്ളൂ. ഞാനിത് വാങ്ങിയിട്ട് 2-3 മാസമായിട്ടുണ്ട്. അതിൻ്റെ ആ കുപ്പിയിലുള്ള അളവ് കണ്ടല്ലോ, ഇതുവരെ അത് 2-3 പ്രാവശ്യം അവൾ തേച്ചിട്ടുണ്ടാവുള്ളൂ. മിന്നുവിന് വേണ്ടി വാങ്ങിയതാണ്. ഈ സ്കൗട്ടിനും ഗൈഡിനും കാര്യത്തിനും ഒക്കെ ഉള്ളതുകൊണ്ടും പിന്നെ കുറേ ഹെൽത്ത് ക്ലബ്ബും അങ്ങനത്തെ ഇതിലെല്ലാത്തിലും അവൾ പങ്കെടുക്കണതുകൊണ്ട് ആകെ ടാൻ അടിച്ച് സ്കിന്നൊക്കെ ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഭയങ്കര മടിയുണ്ട് ഇതൊക്കെ യൂസ് ചെയ്യാനൊന്നും യൂസ് ചെയ്യൂല. ജസ്റ്റ് ഇന്നെന്തോ ഒരു ഇതിന് വേണ്ടി തേച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് അവൾ എന്താ പറയുക, അടിച്ചേരലും തുടക്കലൊക്കെ അവളെ ആയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കുറേ ആശ്വാസം ഉണ്ടായിരുന്നു. എനിക്ക് അവൾ ഫ്രീ ഉള്ള ടൈമിൽ എനിക്ക് ഹെൽപ്പൊക്കെ ചെയ്തു തരും കേട്ടോ.
എനിക്കിന്ന് രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു.
നല്ല കുട്ടിയാണ്. എന്താ പറയുക, ഒരു 1 kg white forest കേക്കും അതേപോലെ ഒരു നമ്മുടെ ട്രസ്റ്റ് ലെച്ചേഴ്സ് കേക്കും കേട്ടോ. അപ്പോൾ ട്രസ്റ്റ് ലെച്ചേഴ്സ് കേക്കിൻ്റെ പാത്രം എനിക്ക് ഇന്നലെ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് തിരൂര് വരെ തന്നെ പോകണം. ഒരു ഹാഫ് kg trust ലെച്ചേഴ്സാണ്. അപ്പോൾ അതിനു വേണ്ടി തിരൂര് വരെ പോകാമെന്ന് പറഞ്ഞത് നടക്കുന്ന കാര്യമല്ലല്ലോ, നഷ്ടപരിപാടിയാണ്. അപ്പോൾ ഞാൻ താന്നാളൂർ അൽഫീന്നാണ് സാധാരണ ഇപ്പം വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അവിടുന്ന് നമ്മുടെ ഡ്രീം കേക്കിൻ്റെ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഹാഫ് kgൻ്റെ. അതിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുന്നക്ക് സ്കൂളിൽ ചോറൊക്കെ കൊടുത്തയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വണ്ടിക്കുള്ള ക്യാഷ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുഡും പിന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ അവനക്ക് റെഡിയാക്കി കൊടുത്തയച്ചതിന് ശേഷം അവ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. സ്കൂളിലേക്ക് പോവുമല്ല, സ്കൂളിൽ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വരുന്ന ഒരു ചിക്കനും കാര്യമൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് ബേക്കൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് കൊടുക്കണം ഈ ഒരു ഡ്രീം കേക്കല്ല, ട്രച്ച് ലെച്ചേഴ്സ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ ഫ്രഷ് ക്രീമും പിന്നെ പാലും, ഇത് മൂന്നും കൂടി ഈക്വലായിട്ട് എടുത്തിട്ടാണ് നമ്മൾ അതിലേക്കുള്ള മിൽക്ക് റെഡിയാക്കുന്നത്, സിറപ്പ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും മധുരം ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മധുരം ഒഴിക്കാം കേട്ടോ. മിൽക്ക് എന്താ പറയുക, നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒറിജിനലാകുമ്പോൾ നല്ല മധുരമായിരിക്കും. പക്ഷേ ഈ ഒരു മിഠായി മേറ്റിന് അത്ര തന്നെ മധുരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചെടുത്തിട്ട് പിന്നെ ഇതുപോലെ ഒരു പാത്രത്തിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ പാത്രത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു 100 രൂപ കൂടി വാങ്ങേണ്ട ആവശ്യമാണ് കേട്ടോ. ഇതിന് 100 രൂപയാണ് വില, 110 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഞങ്ങളവിടെയുള്ള ഷോപ്പിലൊക്കെ 100 രൂപക്കൊക്കെ കിട്ടും. പക്ഷേ ട്രസ്ലെച്ചേഴ്സിൻ്റെ ആ പാത്രത്തിന് 25 30 ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, സാറില്ല, ഞാനതിൻ്റെ പൈസ ഒന്നും കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നമുക്കറിയുന്ന ആൾക്ക് തന്നെ ആയതുകൊണ്ട്. പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു സിറപ്പ് ഒഴിച്ചിട്ട് സോക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മിന്നു ഇവിടെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നോടൊരു കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കുറേ ദിവസമായി പറച്ചിൽ തുടങ്ങിയിട്ട് കേട്ടോ. എന്താ പറയുക, ഈ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ടീംസിന് കഴിക്കാൻ വേണ്ടിയിട്ട് അവരെ ആദ്യമൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവരെന്തെങ്കിലും ഫംഗ്ഷൻ വരണല്ലോ, അപ്പോഴെല്ലാം അവർക്ക് കൊടുത്തയച്ചൊരു കാര്യമുള്ളൂ. അപ്പോഴെല്ലാം അവരെല്ലാവരും കൂടി ഒന്ന് ജോയിൻ ചെയ്യുള്ളൂ, മീറ്റപ്പ് ആവുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും ഞാൻ നിലുവിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ശരിക്കും ഇന്നലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഏതായാലും ഒരു ബ്രൗണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചോക്ലേറ്റ്സ് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഒരു കപ്പ് ഉണ്ട് കേട്ടോ. ആ ഒരു കപ്പ് ചോക്ലേറ്റ്സ് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ അതും കുറച്ച് ബട്ടറും കൂടി ഇതാക്കിയെടുക്കണം. ഇത് ഞാൻ ബ്രൗണി ഇതുവരെ നിങ്ങൾക്ക് ആർക്കും ഷെയർ ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് കേക്ക് ഐറ്റംസ് ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. ബ്രൗണി എന്താ ഷെയർ ആക്കാത്തതെന്ന് പറഞ്ഞാൽ ഇതുവരെ ബ്രൗണി ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈമായിട്ട് എൻ്റെ ബ്രൗണി അറ്റംപ്റ്റാണ്. എന്താണ് എനിക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ ടെൻഷനും കാര്യമൊന്നുമില്ല. ഞാൻ അവൾക്ക് സ്കൂളിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തയക്കണം എന്നുള്ള ആ രീതിയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ട്യൂട്ടോറിയലോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഈ കേക്കാണെങ്കിലും ക്രാഫ്റ്റ് ആണെങ്കിലും ഒക്കെ യൂട്യൂബ് നോക്കി പഠിച്ചതാണ് കേട്ടോ. ഞാൻ വേറൊരാളുടെ അടുത്ത് പോയിട്ട് പഠിച്ചതോ കാര്യങ്ങളോ ഒന്നുമല്ല. എല്ലാം നമ്മുടെ യൂട്യൂബിലുണ്ടല്ലോ, പിന്നെ എന്തിനാ വേറൊരാളുടെ അടുത്ത് പോണേ. അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റായിട്ടുള്ള ബ്രൗണി അറ്റംപ്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ ശരിക്കിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല. നമ്മൾ സമയമില്ലാത്ത സമയത്ത് ഏറ്റവും പെട്ടെന്ന് കാണില്ലേ ഇതാ ഷോർട്സ് കാണും അല്ലേ. എന്ത് സംഭവത്തിനും ഇപ്പോൾ ഷോർട്സ് ഉണ്ടല്ലോ, ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് സംഭവം മുഴുവൻ അവർ പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു ഷോർട്സ് അതിൽ ഇൻഗ്രീഡിയൻസ് എന്താ പറയുക മെഷർമെൻ്റ് ഒന്നും അവർ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഐഡിയക്ക് ഞാൻ എടുത്തിട്ടുള്ളൊരു മെഷർമെൻ്റ് ആണിത് കേട്ടോ. നന്നാവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാമല്ലോ. ഏതായാലും ഫസ്റ്റത്തെ അറ്റംപ്റ്റ് അല്ലേ, നന്നായില്ലെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
3 മുട്ടയും വാനില എസൻസും 1 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത ശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് തിക്നെസ്സിലാണ് ആയത്. തിക്നെസ് പോയിട്ട് ലൂസാവാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ടാണൊന്ന് ലൂസാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ തിക്നെസ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് തണുപ്പുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ടൈം ആയതുകൊണ്ടാണ് അത് അങ്ങനെ ആയത്. അപ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡ് ചെയ്യുമ്പോൾ എങ്ങനെയായാലും ആ ഒരു ഇതിലാണ് കിട്ടുക. തണുപ്പ് പോയാലേ നമുക്ക് നോർമലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് മിക്സ് ആക്കുക. അതേപോലെ തന്നെ ഈ ഒരു മിൽക്ക് മെയ്ഡും കുറച്ച് തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും ഞാൻ ശ്രദ്ധിക്കാതെയാണ് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ബ്രൗണി ഉണ്ടാക്കുകയാണെങ്കിലും ഒന്നും ഒരു സംഭവം തണുപ്പ് പാടില്ല കേട്ടോ. ഞാനത് ഇടി പിടി ചെയ്ത് ഉണ്ടാക്കിയതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നെ ആ ചോക്ലേറ്റ് കുറച്ച് ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളതിൽ ഒഴിക്കുമ്പോൾ തീരെ ചൂടും പാടില്ല കേട്ടോ. ഏതായാലും നമ്മുടെ ബ്രൗണി ഇവിടെ ഉണ്ടാക്കി വന്നപ്പം ഇതുപോലെ അല്ല കേട്ടോ ബ്രൗണിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ മുകളിൽ ഒരു ലെയറൊക്കെ ഫോം ചെയ്യണം. അപ്പോൾ ആ ലെയർ ഫോം ചെയ്യാത്തത് കാരണം ഞാൻ കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓവർ ബേക്ക്ഡ് ആയി.
അപ്പോൾ എന്താ പറയുക, പിന്നെ ഞാൻ 1 kgൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ നമ്മൾ 3 മുട്ടൊക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ 1 kgൻ്റെ പാനിലാണ് ബേക്ക് ചെയ്താൽ കുറച്ച് ഹൈറ്റ് കിട്ടുക. ഞാൻ കുറേ പീസ് കിട്ടാൻ വേണ്ടിയിട്ട് 2 kgൻ്റെ പാത്രത്തിലാണ് ബേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും സംഭവമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനല്ല, പിന്നെ ഒന്ന് ഓവർ ബേക്കഡും ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സോഫ്റ്റ്നെസ്സും മോയ്സ്റ്റിങ് ഒന്നുമില്ല. ഒരു കുക്കീസിൻ്റെ ഒക്കെ ടേസ്റ്റ്, ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ്, പക്ഷേ കേക്കിനേക്കാളും ഹാർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഇത് എന്തായാലും ഞാൻ വേറൊരു പ്രാവശ്യം ട്രൈ ആക്കും. ഇതിൻ്റെ സക്സസ് ആയിട്ടുള്ള റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ അടുത്ത പ്രാവശ്യമായിട്ട്. അപ്പോൾ നമ്മുടെ ട്രെസ്ലെച്ചേഴ്സ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവരെ സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കാൻ പോവാം കേട്ടോ. നമ്മൾ ഇവരെ സ്കൂളിൽ എത്തിച്ചിട്ട് അവിടെ നിന്ന് ഇവർ ബസ്സിൽ എല്ലാവരും കൂടെ PKMക്ക് പോവുക ചെയ്യുന്നത്. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് 1-2 രോഗീസിനെ കാണാനുണ്ട്. അപ്പോൾ എമ്മി താത്തയുണ്ട് കേട്ടോ. അപ്പോൾ അവരെ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മ ഞങ്ങളെ കൂടെ വന്നു. പിന്നെ മിന്നുവിൻ്റെ വേറെ 2 ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് പോണത്. ഇവരെ അടുത്ത് വല്ല വടിയും കുന്തവും ബാഗൊക്കെ പാടാകുമ്പോൾ എങ്ങനെ ആയാലും ബസ്സിനൊന്നും പോകാൻ പറ്റൂലല്ലോ. അറ്റ് ലാസ്റ്റ് അവരെ സ്കൂളിൽ നമ്മളവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ തിരിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ ഇതാണ് അവരെ സ്കൂള്. കടുങ്ങാത്തോണ്ടുള്ള ബാഫക്കി യത്തീംഖാനയിലാണ് അവർ പഠിക്കണത്. അങ്ങനെ ഇവിടുന്ന് ഇവരവിടെ ആക്കി കൊടുത്ത് നമ്മുടെ ബ്രൗണിയൊക്കെ കൊടുത്ത് എനിക്ക് എന്താ പറയുക, ഏതായാലും ഉണ്ടാക്കിയില്ല, പിന്നെ കൊടുക്കുക തന്നെ നന്നാവുക. ടേസ്റ്റിന് ഞാൻ ആദ്യം ബ്രൗണി കഴിച്ചിട്ടുമില്ല കേട്ടോ, അതും ഒരു ഫാക്റ്റാണ്. അപ്പോൾ ശരിക്കുള്ള ബ്രൗണിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് എനിക്കറിയൂല. എന്തായാലും ഞാനിത് മസ്റ്റായിട്ട് ട്രൈ ആക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് തന്നെ പോയിട്ട് ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ട് നല്ലൊരു ബ്രൗണി ഞാൻ ഉണ്ടാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. നമുക്കിതിന് ഓവർ സാധനങ്ങളൊന്നും വേണ്ട, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറോ കാര്യങ്ങളൊന്നും വേണ്ട. ചോക്ലേറ്റ് വേണം, അതുപോലെ ബട്ടറും വേണം. ബട്ടർ ഇല്ലാതെ ഉണ്ടാക്കാം കേട്ടോ, സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടും ഉണ്ടാക്കാം.
അതൊക്കെ പോട്ടെ. പിന്നെ നമ്മളിതാ കുറച്ച് വല്യമ്മാനെ കാണാനുണ്ടായിരുന്നു. പിന്നെ കസിൻ താത്താൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഉമ്മാനെയും കാണാനുണ്ടായിരുന്നു.
ഐബ
പിന്നെ അമ്മായിനെയും കാണാനുണ്ടായിരുന്നു കേട്ടോ.
ഐബ
അവരൊക്കെ അസുഖം ആയിട്ട് കിടക്കുകയാണ്. വല്യമ്മാക്ക് കാര്യമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഹോസ്പിറ്റലിൽ 2 ദിവസം അഡ്മിറ്റ് ആയിരുന്നപ്പോൾ വയ്യാന്ന് പറഞ്ഞപ്പോൾ കാണാൻ പോയതാണ്. പക്ഷെ മറ്റൊരു രണ്ടാളും പറ്റ കിടപ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മായിൻ്റെ വീട്ടിൽ ഊഞ്ഞാലുണ്ട്, അവിടെ ആടുക കണ്ടെന്നേലും നമുക്ക് ഇത് ഇവിടെ വന്നാൽ മെയിൻ ഇതാണ്. പിന്നെ റോഡിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. ആദ്യമേ കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ റോഡായതുകൊണ്ട് നമുക്കത് കളിച്ചാൻ കൊടുക്കാൻ പേടിയാണ് കേട്ടോ, കളിപ്പിക്കാൻ. പിന്നെ അവിടുന്ന് പോന്ന് ഇപ്പോൾ താത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇൻഷാ അല്ലാ ഓഗസ്റ്റിൽ കല്യാണം വരുന്നുണ്ട്. ഞങ്ങളെ വീട്ടിലെ പേരക്കുട്ടികളിൽ ആദ്യത്തെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. വീട് ആദ്യം മോടി കൂട്ടണമല്ലോ, അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പിന്നെ ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ഇവിടെ വാഷ് ബേസിനൊക്കെ പുതിയതായിട്ട് ഫിറ്റാക്കിയിട്ടുണ്ട്. ആദ്യത്തേതൊക്കെ ഒഴിവാക്കി കളഞ്ഞിട്ട് ഒരു കല്യാണം വരണല്ലേ, ഒന്നുകിൽ നമ്മൾ കുടിയിരിക്കലിൻ്റെ ആ ടൈമിൽ എന്തൊക്കെയാണ് പണിയാണ് എടുക്കണത്. അവിടെ ഞങ്ങളെ നോർമലായിട്ടൊരു സാധാരണക്കാരൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുടിയിരിക്കലിൻ്റെ മുന്നേ, കുടിയിരിക്കുക പറഞ്ഞാൽ ഹൗസ് വാമിങ്, അതിൻ്റെ മുൻപ് നമ്മൾ എന്തൊക്കെയാണ് പണിയെടുക്കണോ അതൊക്കെ പണിയായിട്ട് ഇടയ്ക്ക് എടുക്കും. എന്താ വെച്ചാൽ ഹൗസ് വാമിങ് കഴിഞ്ഞ ശേഷം നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഒരു ഒട്ടുമിക്ക ആൾക്കാരും അത് പിന്നെ എടുക്കലുണ്ടാവില്ല. അത് പിന്നെ ഇതുപോലെ വല്ല കല്യാണമോ കാര്യങ്ങളൊക്കെ വന്നാലേ പിന്നെ നമ്മളത് വർക്ക് റീസ്റ്റാർട്ട് ചെയ്യുള്ളൂ. അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളെ ഏരിയയിലൊക്കെ അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ താത്ത താക്കോല് വാങ്ങിക്കാൻ പോയതാണ് അപ്പുറത്തെ വീട്ടിലേക്ക്. താക്കോലൊക്കെ വാങ്ങിച്ച് ഇത് താത്താൻ്റെ മോളിട്ട റിസ്പി. അവൾക്ക് 3 ആൺകുട്ടികളും ഒരു പെണ്ണുമാണ് കേട്ടോ.
Wow,
അപ്പോൾ ഈ വാഷ് ബേസിന് പുതിയത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവൾ കാണിച്ചു തരികയാണ് കേട്ടോ.
സൂപ്പർ.
പിന്നെ എനിക്ക് നല്ലോണം ഇഷ്ടമായി. പക്ഷെ ആ ഒരു മിററുമ്മൽ എഴുത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റണമെന്ന് പറയുന്നുണ്ട്. മിററുമ്മ സാധാരണ എഴുത്ത് കാണലില്ലല്ലോ നമ്മൾ. പിന്നെ വീട്ടിലെത്തിയ ശേഷം എനിക്ക് 2 കേക്ക് കൊടുക്കാണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യത്തെ കേക്ക് നമ്മൾ പോണ പോക്കിൽ സ്കൂൾക്ക് കൊണ്ടുപോയി കൊടുക്കണ പോക്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ട്രെസ്ലെച്ചേഴ്സ്. ഇത് വൈറ്റ് ഫോറസ്റ്റ് കേട്ടോ, 1 kg toll കേക്കിൽ ചെയ്തതാണ്. അപ്പം ഇതുപോലെ സിമ്പിൾ ഡിസൈനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫോണ്ടന്റ് വെച്ചിട്ട് നമ്മൾ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴില്ലേ ഈ മുകളിലുള്ള ഹാർട്ട് ഷേപ്പില്ലേ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുത്തനെ വെച്ചിരിക്കണ ടോപ്പറായിട്ട് വെച്ചിരിക്കണ അത് നമ്മൾ കുറച്ച് കട്ടിയിൽ ചെയ്താൽ മതി. സൈഡിലുള്ളത് കട്ടി കുറഞ്ഞിട്ട് ചെയ്താൽ മതി കേട്ടോ. കട്ടി കുറഞ്ഞിട്ട് മുകളിലുള്ളത് ചെയ്താൽ അതങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കൂല, സ്റ്റഡി വടിയായിട്ട് നിൽക്കൂല, അത് നല്ല അടിക്കൊഞ്ഞാണ്ടിരിക്കും. ഇങ്ങനെ ചെയ്താൽ നല്ല സെറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. പിന്നെ ഇത് ഡെലിവറിൻ്റെ കുറച്ച് മുന്നേ വെച്ചെടുത്താൽ മതി, എപ്പോഴും വെച്ചെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. പിന്നെ ഇതുപോലെ ജസ്റ്റ് ഫോർ you ആണ് ഞാൻ വെച്ചെടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കസ്റ്റമർക്ക് അയച്ചെടുത്തപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ആ സ്റ്റിക്കുള്ള ടൈപ്പ് ഹാപ്പി ബേർഡ് തന്നെ മതി, വേറെ ഒന്നും വേണ്ടാന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ഹാപ്പി ബേർഡിൻ്റെ സ്റ്റിക്ക് തന്നെ വെച്ചെടുത്തിട്ട് ഡെലിവറി ചെയ്യട്ടെ ചെയ്തത്. രാത്രി 9:30 ആയിട്ടുണ്ട് കേട്ടോ അവർ കേക്ക് 9:30 ആയിട്ടില്ല, ഒരു 9:15 ആ ടൈം ആയിട്ടുണ്ടായിരുന്നു കേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോൾ. പക്ഷേ എന്താ പറയുക, നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നതിനേക്കാളും എത്രയോ ഈസിയാണ് നമ്മളുടെ അടുത്ത് വന്ന് വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ. അത് വലിയൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. രണ്ട് കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് മിന്നില്ല, മുന്നേ 5:30 ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ട്. വൈകുന്നേരം ഒരു 5:30 5:45 ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും മുന്നേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് വീട്ടിൽ.
പിന്നെന്താ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക,
മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെടാ, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.